നമസ്കാരം കൂട്ടുകാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മൾ ഇന്ന് പരിചയപ്പെടുന്ന ചെറിയൊരു ഐറ്റമാണ്. ഇതൊരു ഫുൾ ആയിട്ടുള്ള മെഷീൻ അല്ല, ഒരു മെഷീൻ്റെ പാർട്ടാണ്. നമ്മൾ വീട്ടിലെല്ലാം ഇപ്പോൾ ഉപയോഗിക്കുന്ന brushcutter അല്ലെങ്കിൽ പുല്ലുവെട്ടി എന്ന് പറയുന്ന മെഷീൻ്റെ വള്ളി ഇടുന്ന ഭാഗമാണ്. അത് tap and go എന്നാണ് അതിൻ്റെ പേര്. Tap and go എന്നാണ് അതിൻ്റെ പേര്. സാധാരണ ആളുകൾക്കെല്ലാം ഒരു brushcutter വാങ്ങിച്ചു കഴിഞ്ഞാൽ ഏറ്റവും ടാസ്ക് ഇതിനുള്ളിൽ വള്ളി ഇടാൻ വേണ്ടിയിട്ടാണ്. ഇത് ഈ മെഷീൻ്റെ അല്ലെങ്കിൽ ഈ ഇൻസ്ട്രുമെൻറ്റിൻ്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് വള്ളി ഇടാൻ വളരെ എളുപ്പമാണ്. വള്ളി പുറത്തേക്ക് എടുക്കണമെന്നുണ്ടെങ്കിലും വളരെ എളുപ്പമാണ്. അതാണ് അതിൻ്റെ അഡ്വാൻറ്റേജ്. സാധാരണയൊക്കെ ഈ ബ്രഷ് കട്ടറിൻ്റെ അറ്റത്ത് നമുക്ക് tap and go ഇട്ട ശേഷം ഇതാണ് brushcutter എന്ന് പറയുന്നത്. ഇതിൻ്റെ അറ്റത്ത് ഈ കിടക്കുന്ന ഭാഗമാണ് നമ്മൾ ഈ പറയുന്നത്. ഇതിനകത്ത് ഇവിടെ നമ്മൾ വെട്ടുന്ന സമയത്ത് ഇവിടെ പിടിച്ചുകൊണ്ട് ഇത് എടുക്കാനോ അല്ലെങ്കിൽ ഇത് ഊരി എടുക്കാനോ അതിൻ്റെ വള്ളി tap and go എടുക്കാനൊക്കെ വളരെയധികം ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള ചില കാര്യങ്ങൾ വളരെ സിമ്പിളായിട്ട് ഇതിനകത്ത് ചെയ്യാൻ പറ്റും. ഇത് പലരും ഈ tap and go ഉപയോഗിക്കുന്നുണ്ടെങ്കിലും ഇതിൻ്റെ ഫീച്ചേഴ്സ് ആരും യൂസ് ചെയ്യാറില്ല. ഇതിനകത്ത് എങ്ങനെയാണ് വള്ളി ഇടുന്നത്, എങ്ങനെയാണ് പുറത്തേക്ക് എടുക്കുന്നതെന്നൊന്നും ആളുകൾക്ക് അറിയില്ല. അപ്പോൾ അതാണ് നമ്മൾ ജസ്റ്റ് ഒന്ന് കാണിക്കുന്നത്. സാധാരണ tap and go എല്ലാം നമ്മൾ തുറന്ന ശേഷമാണ് വള്ളി ഇടുന്നത്. നമുക്ക് ആദ്യം തുറന്നൊന്ന് കാണാം. ഇവിടെ കാണുന്ന ഒരു പുഷ് എന്ന് എഴുതിയിട്ടുണ്ടാവും. ജസ്റ്റ് പുഷ് ചെയ്ത് കഴിയുമ്പോൾ ഇതിങ്ങനെ തുറന്നു വരും. ഈ കാണുന്ന രണ്ട് സ്ഥലം പുഷ് കൊടുക്കുക. അപ്പോൾ ടാപ്പാങ്കയ്ക്കുള്ളിൽ ഇത് അതിൻ്റെ ലിഡ് എന്ന് പറയും. താഴത്തെ ഭാഗം ലിഡാണ്. ഈ പാർട്സ് എല്ലാം സെപ്പറേറ്റ് കിട്ടും കേട്ടോ, അത് പ്രത്യേകം പറയാം. ഇതെല്ലാം പാർട്സ് ആയിട്ടും കിട്ടും. ഇതെൻ്റെ ലിഡാണ്, അടിയിൽ വരുന്ന ഭാഗം ലിഡ് എന്നാണ് പറയുന്നത്. ഇതെൻ്റെ നോബാണ്. ഇതാണ് സാധാരണ ഏറ്റവും കൂടുതൽ തേഞ്ഞു പോകുന്ന ഒരു പാർട്ട് ഇതാണ്, ഈ കാണുന്ന ഭാഗമാണ്. ഇതാണ് അതിൻ്റെ വള്ളി ഇടുന്ന ഭാഗം ഇതാണ്. ഇപ്പോൾ തെറിച്ച് പോയ സാധനം ഐ എന്നാണ് പറയുന്നത്. ഐ തെറിച്ച് പോകുന്നതാണ് ഇതിനകത്ത് ഏറ്റവും വലിയ പ്രശ്നം. നമ്മൾ പുല്ല് വെട്ടുന്ന സമയത്ത് ഈ ഐ ഒക്കെ കാടിനുള്ളിൽ പോയാൽ കാണാതെ പോകും. ഈ I separate കിട്ടുന്നതാണ്. ഈ ഐ ഇതിനകത്ത് സാധാരണ തെറിച്ച് പോയി ജസ്റ്റ് സൂപ്പർ ഔട്ട് ഒടിച്ച് വെച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ ഇങ്ങനെ തെറിച്ച് പോവുകയല്ല. അപ്പോൾ ഈ ഐ, ഈ കാണുന്ന സ്പ്രിങ്, ഇതതിൻ്റെ ബോട്ടം, ഇതിൻ്റെ ടോപ്പ് പോർഷനാണിത്. ഇത്രയും പാർട്സാണ് ഇതിനകത്ത് വരുന്നത്. ഇതിനകത്ത് വള്ളി ചുറ്റുന്നത് ഇതിനകത്താണ്. ഈ കാണുന്ന സെൻറ്ററിൽ വരുന്ന ഭാഗത്താണ് വള്ളി ചുറ്റുന്നത്. ഏറ്റവും വലിയ ടാസ്ക് എന്ന് പറയുന്നത് നമുക്ക് വള്ളി ഏതാണ്ട് 2 മീറ്റർ നീളത്തിൽ മുറിച്ചെടുത്ത ശേഷം ഇതിനുള്ളിൽ സാധാരണ എല്ലാ ടാപ്പങ്കായ്ക്കും ഇതിങ്ങനെ ചുറ്റി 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 കൊടുക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഈ ടാപ്പാങ്കോയ്ക്കാണ് ചുറ്റണ്ട. ഞാൻ വള്ളി ഇടുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അതിൽ വള്ളി പുറത്തേക്ക് എടുക്കുന്നത് കാണിച്ചു തരാം. ഈ കാണുന്ന നോബ് എന്ന് പറയുന്ന പോർഷൻ റൊട്ടേറ്റ് ചെയ്യുക, ക്ലോക്ക് വൈസ് റൊട്ടേറ്റ് ചെയ്യുക. ക്ലോക്ക് വൈസ് റൊട്ടേറ്റ് ചെയ്ത ശേഷം ഈ കാണുന്ന ആരോ മാർക്കും ഈ കാണുന്ന ആരോ മാർക്കും നേരെ വരാൻ പാകത്തിന് വെക്കുക. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ വരുന്ന സെൻറ്ററിൽ വരുന്ന ഹോള് നേരെ ആയിരിക്കും. അപ്പോൾ നമുക്ക് ഈ കാണുന്ന ഐക്കുള്ളിലൂടെ ഈ വള്ളി ഇങ്ങനെ ജസ്റ്റ് കയറ്റി വിട്ട് കഴിഞ്ഞാൽ ഈ കാണുന്ന ഹോളിൽ ഇറങ്ങി വരും. ഇതിൻ്റെ സെൻറ്റർ ഏതാണ്ട് സെൻറ്റർ കറക്റ്റായിട്ട് വെക്കുക.
വള്ളിയുടെ സെൻറ്റർ ഏകദേശം കറക്റ്റായിട്ട് വെച്ച ശേഷം ഈ കാണുന്ന നോബിൽ ക്ലോക്ക് വൈസിൽ ജസ്റ്റ് ഇങ്ങനെ റൊട്ടേറ്റ് കൊടുത്തു കഴിഞ്ഞാൽ വള്ളി വളരെ സിമ്പിളായിട്ട് ഉള്ളിൽ കയറി വരും. ചുറ്റുന്ന സമയത്ത് തെറിച്ച് പോകുന്ന പ്രശ്നങ്ങളൊന്നുമില്ല. വളരെ സിമ്പിളായിട്ട് നമുക്ക് അകത്ത് കയറി വള്ളി ഈ കാണുന്ന പോലെ തന്നെ. അതിൽ വെട്ടുന്ന സമയത്ത്, പുല്ല് വെട്ടുന്ന സമയത്ത് നമുക്ക് വള്ളി പൊട്ടിപ്പോകുന്നതാണ് ഏറ്റവും വലിയ പ്രശ്നം വരിക. ആ പൊട്ടിപ്പോകുന്ന സമയത്ത് നമ്മൾ സ്പീഡ് കുറച്ച ശേഷം ഈ ബുഷ് വെറുതെ ഇങ്ങനെ താഴേക്ക് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അതായത് brushcutter വെച്ചുകൊണ്ട് തന്നെ ആക്സിലേറ്റർ പതുക്കെ കൊടുക്കുക. അതിനുശേഷം ഈ കാണുന്നത് ബ്രഷ് കട്ടറിൻ്റെ ടാപ്പാങ്കോ നിലത്ത് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുക. ആ പ്രസ് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് വള്ളി തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് രണ്ട് സൈഡിലേക്ക് ഇറങ്ങി വരും. ഒട്ടുമിക്ക ബ്രാൻഡഡ് ബ്രഷ് കട്ടറിൽ ഉപയോഗിക്കാൻ പറ്റുന്ന വളരെ ഉപകാരപ്രദമായ ഒരു ടാപ്പാങ്കോയാണിത്. ഇത് വിലയും വളരെ കുറവാണ്. ഒരു 600 രൂപ താഴേക്ക് മാത്രമേ ഇതിൻ്റെ വിലയും വരുന്നുള്ളൂ. അപ്പോൾ ഇതിൻ്റെ പാർട്സ് എല്ലാം അവൈലബിൾ ആണ്. അപ്പോൾ ഇതിനെപ്പറ്റി കൂടുതൽ അറിയാനോ ഈ ഇൻസ്ട്രുമെന്റ് വേണമെന്നുണ്ടെങ്കിൽ ഞങ്ങളുമായിട്ട് ചാറ്റ് ചെയ്യുക. Thank you.